ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മിക്സ്ഡ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അമ്പലത്തിൽ സപ്താഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ അമ്പലത്തേക്ക് പോവാറുണ്ടെന്ന്. അപ്പോൾ അന്ന് ഫസ്റ്റ് ദിവസം മുതൽ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് പ്രതിഷ്ഠാ ദിനം അതുവരെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. രാവിലത്തെ വീട്ടിലത്തെ ചായ, പലഹാരം ഉണ്ടാക്കലും അതൊക്കെ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞു വിടലും പിന്നെ ബാക്കിയുള്ള വീട്ടുജോലികളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അമ്പലത്തേക്ക് പോവാറുള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ സപ്താഹമൊക്കെ കേട്ടിരിക്കും. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ തിരിച്ചു വരുള്ളൂ കേട്ടോ. ഒരു 2 മണി ആ ഒരു സമയമൊക്കെ ആവും. പിന്നെ സപ്താഹം 4 മണി ആ ഒരു സമയത്തൊക്കെ ഉള്ളൂ കേട്ടോ തുടങ്ങുള്ളൂ. പിന്നെ രാത്രി 6 മണി 6:30 ആ ഒരു സമയമാകുമ്പോഴാണ് പിന്നെ വീണ്ടും അമ്പലത്തേക്ക് പോകാറുള്ളൂ കേട്ടോ. അപ്പോൾ അന്ന് ഒരു ദിവസം ഏട്ടനും ഏട്ടത്തിയമ്മയും പിന്നെ അനിയനൊക്കെ വീട്ടിൽ വന്നിട്ടുള്ള ഒരു ദിവസം ആയിരുന്നു കേട്ടോ. അന്നെടുത്തിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ അവർ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഏട്ടൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തണ്ണിമത്തനൊക്കെ എന്താ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനിയൻ ആദ്യം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് ഏട്ടനും ഏട്ടത്തിയമ്മയും അവരൊക്കെ വന്നത്. അപ്പോൾ അവർ പിന്നെ രാത്രിയാണ് കേട്ടോ പിന്നെ പോയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. പുറത്ത് കാക്കകളുടെയൊക്കെ ഒരു ശബ്ദം കേട്ടിട്ട് പുറത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു കുരങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ മരത്തിൽ. അപ്പോൾ അത് കണ്ടിട്ടാണ് അവരിങ്ങനെ ശബ്ദം ഉണ്ടാക്കണേന്ന് മനസ്സിലായി. അപ്പോൾ അതിനിങ്ങനെ കൊത്തിയാട്ടാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്പലത്തിലൊക്കെ പോയി വന്ന് വൈകുന്നേരമാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏട്ടന് പണിയൊന്നും ഇല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതാ ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഉച്ചയ്ക്ക് അമ്പലത്തിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരത്തിന് ഫുഡ് അമ്പലത്തിൽ ബാക്കിയൊക്കെ വരികയാണെങ്കിൽ അങ്ങനെ വീട്ടിലേക്ക് ഞാൻ അടുത്തുള്ള വീടുകളിലേക്കൊക്കെ കൊണ്ടുപോകും. അതേപോലെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രി ഇനി ചോറൊന്നും വെക്കണ്ട. അപ്പോൾ അങ്ങനെ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എല്ലാ പണികളും ഒരുങ്ങും കേട്ടോ. എന്താ രാവിലെ അമ്പലത്തേക്ക് പോണ ആ സമയത്ത് തന്നെ എല്ലാ പണികളും ഒരുങ്ങും. പിന്നെ വൈകുന്നേരം ഉള്ളൂ കേട്ടോ പണികൾ. പിന്നെ 6:30 ആ ഒരു സമയമാകുമ്പത്തിനും വീണ്ടും അമ്പലത്തേക്ക് പോകും കേട്ടോ. പിന്നെ 8 മണി ഒക്കെ കഴിഞ്ഞിട്ടാണ്, 8 മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ സപ്താഹമൊക്കെ കഴിയുള്ളൂ. അപ്പോൾ അപ്പോൾ കുറേ ദിവസമായിട്ട് അനുമോൾക്കും പൊന്നൂനൊന്നും വയ്യാണ്ടായിരുന്നില്ല. പൊന്നൂൻ്റെ കാലിൽ ആ ഒരു ചതവുണ്ടായിരുന്നു. അനുമോൾക്ക് ജലദോഷം, ചുമ, അങ്ങനെ ചെവി വേദന, അങ്ങനെ കുറേ എന്താ അസുഖങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ തിരിയായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് അങ്ങനെ നടക്കുകയായിരുന്നു. എനിക്കും വയ്യായിരുന്നില്ല. അതുകൊണ്ടൊക്കെ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് അങ്ങനെ നടക്കുകയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിലാണ് എന്താ അനിയത്തിയുടെ മോനും മോളും അവർ രണ്ടാളും അഡ്മിറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊന്നൂനെ പെരിന്തൽമണ്ണ അവിടെ കാണിക്കാൻ പോണ സമയത്തൊക്കെ അവരവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർക്കും ഒന്നും സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എന്താ ഒന്ന് മനസ്സൊന്ന് സമാധാനമായത് ഈ ഒരു സപ്താഹത്തിൻ്റെ ആ ദിവസങ്ങളിലായിരുന്നു കേട്ടോ. പിന്നെ എന്താ എന്നും അമ്പലത്തിലൊക്കെ പോകുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു സന്തോഷവും സമാധാനമൊക്കെ ആയിരുന്നു. അമ്പലത്തിൽ പോയിട്ടുള്ള തൊഴലും പിന്നെ അവിടെ ഇങ്ങനെ സപ്താഹം കേട്ടിരിക്കലും പിന്നെ അവിടെ നിന്ന് അന്നദാനം കഴിക്കലും ഒക്കെ, പിന്നെ വൈകുന്നേരം വീണ്ടും പോവും. അങ്ങനെ ഓരോ ദിവസം അങ്ങനെ നീങ്ങിപ്പോയി. പിന്നെ പ്രതിഷ്ഠാദിനമാണ് കേട്ടോ ലാസ്റ്റ് ദിവസം. അന്ന് അതും കഴിഞ്ഞു. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ 2-3 ദിവസമായിട്ട് ഞാനിങ്ങനെ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് വോയിസ് കൊടുത്തു, ഒരു ദിവസം കൊടുത്തു, പിന്നെ ഞാനത് ഡിലീറ്റാക്കി വീണ്ടും വോയിസ് കൊടുത്തു. അപ്പോൾ അതങ്ങനെ ശരിയാവണില്ല കേട്ടോ എനിക്ക് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ അതിനൊരു ദിവസം വന്നത് കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഇടയിൽ കുട്ടികൾക്ക് പരീക്ഷയും ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റത്തെ ആ ദിവസങ്ങളായപ്പോൾ കുട്ടികൾക്ക് പരീക്ഷയും എല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഉച്ചവരെ ആയിരുന്നു കേട്ടോ പരീക്ഷ. അപ്പോൾ അവർ രാവിലെ പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് അമ്പലത്തിൻ്റെ അങ്ങോട്ട് വരും കേട്ടോ. പിന്നെ ഭക്ഷണം കഴിച്ചിട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വീട്ടിലേക്ക് വരുള്ളൂ. അപ്പം ഞാനിതാ ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും കുട്ടികളൊക്കെ അവിടെ ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഞാനിടയ്ക്ക് പോയി വിളിക്കുന്നുണ്ട്. അപ്പോൾ ചായയൊക്കെ ഇതാ ഞാൻ ആക്കിയിട്ടുണ്ട്. പിന്നെ റസ്ക് ഉണ്ടായിരുന്നു കേട്ടോ ചായക്ക്. അപ്പോൾ അതും കൂട്ടി ചായയൊക്കെ കുടിച്ചു ഞങ്ങൾ. അപ്പം വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ചാനൽ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ, വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ തരുന്ന ഈ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് മുന്നോട്ട് പോണത്. അപ്പോൾ എന്നും ഈ ഒരു സപ്പോർട്ട് ഉണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
അപ്പോൾ ഞാനിതാ റസ്ക്കൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഏലക്കായുടെ ഒക്കെ ഒരു ഇതുള്ള റസ്ക്കാണ് കേട്ടോ, ബട്ടർ റസ്കോ അങ്ങനെ എന്തോ ആണ് കേട്ടോ അതിൻ്റെ പേര്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ മുറ്റം അടിച്ചു വാരാനുണ്ട്, പിന്നെ അലക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. രണ്ട് നേരം അമ്പലത്തിലേക്കൊക്കെ പോവുകൊണ്ട് രാവിലെ ഇട്ടതും പിന്നെ വൈകിട്ടിട്ടതും അങ്ങനെയുള്ള ഡ്രസ്സുകൾ എന്തായാലും ഉണ്ടാവും കേട്ടോ. പിന്നെ കുട്ടികൾ സ്കൂളിലേക്കും ഒക്കെ പോകുന്നതല്ലേ, അപ്പോൾ അതൊക്കെ അലക്കാനും ഒക്കെ ഉണ്ട്. മുറ്റം അടിച്ചു വാരാനുണ്ട്. അത് എന്താ ഞാനിപ്പോൾ ഫ്രണ്ട് ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ അടിച്ചു വാരിയിടാറുള്ളൂ. നല്ലോണം ചപ്പുണ്ട് കേട്ടോ ഇപ്പോൾ കാറ്റൊക്കെ ആയിട്ട്. ഫ്രണ്ട് ഭാഗത്ത് മാത്രമായിട്ട് ഇല്ല, രണ്ട് സൈഡിലായിട്ടും ഉണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിൽക്കാറില്ല കേട്ടോ. അപ്പോൾ ഈ ജലദോഷം ഒക്കെ അധികമായതുകൊണ്ട് ശബ്ദമൊക്കെ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ മുറ്റത്തൊക്കെ നല്ലോണം പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഇനിയിപ്പോൾ അലർജി കൂടിയാലോ എന്നൊക്കെ കരുതിയിട്ട് ഞാൻ അങ്ങനെ അടിച്ചു വാരി ഇടാറില്ല കേട്ടോ സൈഡ് ഭാഗമൊന്നും. ഒരു ദിവസം അതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം അടിച്ചു വാരി, പിന്നെ 2-3 ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ അടിച്ചു വാരുള്ളൂ കേട്ടോ. നല്ലോണം മാറിയിട്ട് അടിച്ചു വാരിയിടാന്നൊക്കെ വിചാരിച്ചു, അല്ലെങ്കിൽ പിന്നെ ചുമയും ഒക്കെ ആയിട്ട് ബുദ്ധിമുട്ടാവും. അതൊക്കെ കാരണം അടിച്ചു വാരിയിടലൊക്കെ കഴിഞ്ഞ് അലക്കിയിടാനുള്ളതൊക്കെ അലക്കിയിട്ട് പിന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ അമ്പലത്തേക്ക് പോകും. 6:30 6 മണി ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ പിന്നെ 6:30 സമയമാവും കേട്ടോ. അപ്പോൾ അമ്പലത്തേക്ക് പോകും. എന്നിട്ട് പിന്നെ സപ്താഹമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ വരുള്ളൂ കേട്ടോ. ആ ഒരു 8 മണിയൊക്കെ ആവും, 8 മണി കഴിയും. പിന്നെ ഞാൻ ലാസ്റ്റ് പ്രതിഷ്ഠാ ദിനത്തിൻ്റെ അന്നാണ് വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. അന്ന് കുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വലിയവരുടെ തിരുവാതിരക്കളി അതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രതിഷ്ഠാദിനം വരെയുള്ള കുറച്ച് വീഡിയോസൊക്കെയാണ് കേട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളതൊക്കെയാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇനി നല്ലൊരു day in my life video ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ എന്തായാലും അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ജസ്റ്റ് ഒരു ഇമോജി ആയിട്ടെങ്കിലും നിങ്ങളുടെ ഒരു കമൻസ് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.